അരമണിക്കൂർ നല്ല കനമുള്ള മഴ പെയ്തപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ NH66 ആറുവരിപ്പാതയിൽ നിന്നും ഇതുപോലെ ഉയർന്ന ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു പോകുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അണ്ടർപാസും അതുപോലെ ഇതുപോലെയുള്ള ഉയർന്നു പോകുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ ആറുവരിയിൽ നിന്നും വരുന്ന വെള്ളത്തിന് പൈപ്പിട്ടിരിക്കുന്നത് സർവീസ് റോഡിലേക്കാണ്. സർവീസ് റോഡിലേക്ക് നല്ല ഫോഴ്സിലാണ് വെള്ളം കടന്നു വരുന്നത് എന്നുള്ളതാണ്. ഇത് വാഹനങ്ങൾക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ കടന്നു വരുന്ന വെള്ളം ഇതിൻ്റെ സൈഡിൽ ഫിറ്റ് ചെയ്ത ഈ ഡ്രെയിനേജിൻ്റെ ഉള്ളിൽ കൂടി പോവാൻ വേണ്ടിയുള്ള ഈ ഒരു തുള എന്ന് പറയുന്നത്, ദ്വാരം എന്ന് പറയുന്നത് ഈ ദ്വാരമാണ്. ഈ ചെറിയ ഈ ഒരു തുളയുടെ ഉള്ളിൽ കൂടി ഇതിൻ്റെ മുകളിൽ നിന്ന് കടന്നു വരുന്ന വെള്ളം അത്യാവശ്യം നല്ല മഴ പെയ്ത, അപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ പെയ്ത മഴയിലാണ് ഇപ്പോൾ നമ്മളിത് കാണുന്നത്. കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ 6 മാസം മഴയും 6 മാസം വെയിലും ഒക്കെയാണ്. അപ്പോൾ ഒരാഴ്ചയൊക്കെ നിൽക്കാതെ മഴ പെയ്താൽ ഇത് വലിയ പ്രശ്നമാവും. ശരിക്കും ഇത് ശാസ്ത്രീയമാണോ അശാസ്ത്രീയമാണോ? വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് വിലയിരുത്തിട്ടോ. കണ്ടോ നിങ്ങൾ എന്തൊരു ഫോഴ്സിലാണ് വരുന്നതെന്നറിയോ? ഈ വെള്ളം എല്ലാം വന്നിട്ട് നമ്മുടെ ഈ ഒരു സർവീസ് റോഡിലേക്ക് ഇങ്ങനെ വിട്ടാൽ ദാ ഈ ചെറിയ തുളന്റെ